ഈ സമയത്ത് ഒരു പ്രത്യേകത വന്നിട്ടുണ്ട്. നമ്മുടെ ജനങ്ങൾ നല്ല രീതിയിൽ ഇടപെടുമ്പോൾ അതിനതിൻ്റെതായ ഫലം കാണുന്നു. ആ ഫലം കണ്ടു തുടങ്ങിയിട്ടുണ്ട്. ശരിയല്ലാത്ത രീതിയിലാണെങ്കിലും കേന്ദ്ര ധനമന്ത്രിയുടെ ഭാഗത്തുനിന്ന് ഒരു പ്രതികരണം ഉണ്ടായി. Kerala ത്തെ അവഗണിക്കുന്നു, Kerala ത്തോട് വിവേചനം കാട്ടുന്നു എന്ന് നമ്മൾ പറയുന്നത് അങ്ങനെയല്ല, ഞങ്ങൾ Kerala ത്തെ അവഗണിച്ചിട്ടില്ല, Kerala ത്തോട് വിവേചനം കാട്ടുന്നില്ല എന്ന് ചില കണക്കുകൾ വെച്ചുകൊണ്ട് സമർത്ഥിക്കാൻ അവർ ശ്രമിച്ചു. പക്ഷെ കണക്ക് പെശകായിരുന്നു, വസ്തുതാപരമായിരുന്നില്ല. ആ കാര്യം നമ്മൾ പിന്നെ വ്യക്തമാക്കുകയും ചെയ്തു. എന്നാലും അവർക്ക് Kerala ത്തിൽ വന്ന് പ്രതികരിക്കേണ്ടി വന്നു ഈ ജനവികാരം കണ്ടപ്പോൾ. വേറൊരു ഗുണമുണ്ടായത്, നേരത്തെ ഈ എംപിമാരുടെ സമ്മേളനം പാർലമെന്റ് സമ്മേളനത്തിന് മുൻപ് വിളിച്ചു ചേർത്തു, സംസ്ഥാന ഗവൺമെന്റ് വിളിക്കുന്നുണ്ടായിരുന്നു. അതിലവരോട് നിങ്ങൾ കേന്ദ്ര ധനമന്ത്രിയെ കാണണം, നിവേദനം കൊടുക്കണം എന്നാവശ്യപ്പെട്ടിരുന്നു. എല്ലാവരും സമ്മതിച്ചു. പക്ഷേ നിവേദനത്തിൽ ഒപ്പിടാൻ പോലും അവർ തയ്യാറായില്ല. ഇപ്പോൾ പാർലമെന്റ് സമ്മേളനം ആരംഭിക്കുന്നതിന് മുൻപായിട്ട് ഈ യോഗം ചേർന്നപ്പോൾ ഇതേ അഭ്യർത്ഥന പഴയത് ഓർമ്മിപ്പിക്കാതെ വീണ്ടും വെച്ചു. എല്ലാവരും സമ്മതിച്ചു. ഞങ്ങൾ നേരത്തെ പറഞ്ഞതുപോലെ തന്നെ ഞങ്ങൾ ചെയ്യാറ്. പക്ഷെ സാധാരണ നിലക്ക് ചെയ്യുമെന്നുള്ള സംശയം നമുക്കുണ്ടായിരുന്നു. ഈ നമ്മുടെ നവകേരള സദസ്സിൻ്റെ പതിനായിരങ്ങൾ പങ്കെടുത്തുകൊണ്ടുള്ള ജനവികാരം അത് പ്രതിഫലിച്ചിരിക്കുകയാണ്. അതാണ് ഒരു പാർലമെന്റ് അംഗം അവിടെ Kerala ത്തോട് കാണിക്കുന്ന അവഗണനയെ സംബന്ധിച്ച് ഉന്നയിക്കാൻ തയ്യാറാകുന്നു എന്ന വാർത്ത കാണിക്കുന്നത്. അതൊരു congress അംഗമാണ് എന്നതും പ്രത്യേകതയുള്ളതാണ്. നല്ല കാര്യമാണ്, അത്രത്തോളം ചെയ്താൽ നല്ലത് തന്നെ. പക്ഷേ ഒരു ഘട്ടത്തിലും ചെയ്തിട്ടില്ല. ഇതിനു മുൻപ് ഒരു ഘട്ടത്തിലും ഇവരുടെ ആരുടെയും നാക്ക് അനങ്ങിയിട്ടില്ല. അതിനിടയാക്കിയത് ഈ ജനങ്ങളുടെ ഇടപെടലാണ്. അപ്പോൾ ജനങ്ങൾ ജനങ്ങളുടെ കരുത്ത് പ്രകടിപ്പിക്കുമ്പോൾ അതിന് ഫലമുണ്ടാകും എന്നാണിത് കാണിക്കുന്നത്. ജനങ്ങൾക്ക് ഒറ്റ വികാരം മാത്രമേ ഉള്ളൂ, നമ്മുടെ നാട് മുന്നേറണം, കാലികമായ നേട്ടങ്ങൾ ഉണ്ടാക്കണം, ഓരോ മേഖലയും കാലാനുസൃതമാകണം. ആ വഴിക്ക് നാം സഞ്ചരിച്ചുകൊണ്ടിരിക്കുകയാണ്. അതിന് Kerala ത്തിലെ ജനലക്ഷങ്ങൾ നൽകുന്ന പിന്തുണ കൂടുതൽ കൂടുതൽ കരുത്താണ് LDF സർക്കാരിന് പകർന്നു നൽകുന്നത്. അതുണ്ടെങ്കിലും ജനങ്ങൾ ഒന്നിച്ചു പറയാണ്, ഒരു സന്ദേശം സംസ്ഥാന സർക്കാർ നൽകുകയാണ്. അത് നിങ്ങൾ നിങ്ങളുടെ പ്രവർത്തനവുമായി മുന്നോട്ട് പോകുമ്പോൾ ഒരു ഉത്കണ്ഠയും ആവശ്യമില്ല. നിങ്ങൾ ധൈര്യമായി മുന്നോട്ട് പോയിക്കോ, ഞങ്ങൾ കൂടെയുണ്ട്. ഇതാണ് ജനങ്ങൾ നൽകുന്ന സന്ദേശം. അതിന് നന്ദി നന്ദി എന്ന് മാത്രം പറഞ്ഞുകൊണ്ട് അവസാനിപ്പിക്കുന്നു. നിങ്ങൾക്കെന്റെ അഭിവാദ്യങ്ങൾ.